അമ്മ അമ്മ ആ അമ്മ അതില്ലേ ഇന്നില്ലേ ടീച്ചർമാര് പറഞ്ഞേ ഏ, ആർക്കൊക്കെ സ്കൂളിൽ നിന്ന് ടൂർ പോകണമെന്നുണ്ടെങ്കിൽ എണീറ്റിക്കാൻ പറഞ്ഞു.
ദാ ഇവിടെ ഉണ്ട് ആ
ഞാൻ എണീറ്റ് നിന്നിട്ടുണ്ട് കേട്ടാ, പൈസ എന്നോട്ടാ.
ഏയ്, ടൂറൊന്നും പോകാൻ പറ്റൂല.
എന്താ അമ്മ?
മുതിർന്ന ക്ലാസ്സിലായിട്ട് പോവാ.
എന്തിനാ അമ്മ? എന്നെ വിടാമ്മ എല്ലാ കുട്ടികളും എല്ലാരും പോണുണ്ട്, അപ്പൊ എന്നെ വിട്.
കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടെങ്കി.
ഇല്ല അമ്മ, ഞാൻ കുരുത്തക്കേടൊന്നും കാണിക്കൂല അമ്മ. ഞാന് നല്ല കുട്ടിയായിട്ടിരുന്നോളാം, അടങ്ങിയിരുന്നോളാം.
അച്ഛൻ സമ്മതിക്കൊന്നുമില്ല മോള് വലുതായ ശേഷം പോയാ മതി.
എന്തിനാ അമ്മ അച്ഛനോടൊന്ന് പറയാമ്മ ഒന്ന് എനിക്കും കാണണം അമ്മ എല്ലാ സ്ഥലങ്ങളൊക്കെ.
കൊച്ചിനോട് പറഞ്ഞാ മനസ്സിലാവൂലേ? ടൂറൊക്കെ പിന്നെ പോവാ, ആ കൊണ്ടുപോയ പാത്രങ്ങൾ കഴുകി വെക്കാൻ നോക്ക്.
ഇല്ല, ഞാൻ കൈ വെക്കൂല, ഒന്നും കൈ വെക്കൂല, പോ. ഇല്ല അമ്മ.
ആ വന്നോ?
കഴിക്കാനെടുക്ക്, നല്ല വിശപ്പ്.
ദാ ഈ അവലൊന്ന് നനച്ചേക്കട്ടെ, നീ അവിടെ ഇരിക്കി.
അമ്മ.
ആ എന്താ പെണ്ണേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ?
നീ എന്താന്ന് വെച്ചാ പറയ്.
കോളേജിനെ അടുത്ത ആഴ്ച ടൂറും ഉണ്ട്.
ആ പോണ ആൾക്കാരൊക്കെ പോയിട്ട് വന്നോളൂ.
എന്നെ വിടാമ്മ.
ഏ അതൊന്നും ശരിയാവില്ല.
ഫ്രണ്ട്സൊക്കെ എല്ലാരും പോണ്ട്.
നിന്നോട് എന്താ പറഞ്ഞാ മനസ്സിലാവൂലേ?
ഊട്ടി കൊടൈക്കനാലൊക്കെ കാണാൻ എനിക്കും ആഗ്രഹമുണ്ടമ്മ. രണ്ടായിരം രൂപയുള്ളൂ, ഭക്ഷണമൊക്കെ ഉൾപ്പെടെയാ.
ആദ്യം പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ നോക്ക്.
ഞാൻ നല്ലോണം പഠിക്കണ്ടല്ലോ, പിന്നെന്താ?
ഓ പറഞ്ഞിട്ടും മനസ്സിലാവില്ല ഈ പെണ്ണിനോട്.
പ്ലീസ് അമ്മ എന്തിനാ അമ്മ? എല്ലാരും കൂടെ അമ്മ നല്ല രസമായിരിക്കും അമ്മ. എന്തിനാണ്? അച്ഛനോടൊന്ന് സംസാരിക്ക്.
നന്നായിട്ട് പഠിച്ച് ഒരു ജോലി വാങ്ങിച്ച് കല്യാണമൊക്കെ കഴിച്ച് കഴിയുമ്പോ ആ ചെക്കൻ കൊണ്ടുപോകും നിന്നെ.
പിന്നെ കല്യാണം കഴിഞ്ഞ് വരുമ്പോ മാതാപിതാക്കളല്ലേ ടൂറൊക്കെ കൊണ്ടുപോകേണ്ടത്? കല്യാണം കഴിഞ്ഞ് കെട്ടിയവനാണോ? അതപ്പോഴും നോക്കിയാ പോരെ? എന്തിനാ അമ്മ? ഞാൻ അമ്മ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ടൂർ പോയപ്പോ ഞാൻ വീട് ചോദിച്ചപ്പോ അമ്മ വിട്ടില്ലല്ലോ. അപ്പൊ ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞു. ഇപ്പൊ പഠിത്തം.
ഇതാ പോയിട്ട് കുളിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പഠിക്കാൻ നോക്ക്, അതാ നല്ലത്.
ചേട്ടാ.
പറമുത്തേ.
എനിക്കൊരാഗ്രഹമുണ്ട് ചേട്ടാ.
എന്റെ പെണ്ണിനെ എന്താഗ്രഹമാണ് ചേട്ടനോട് പറ.
ആ ടൂർ പോവാനായിട്ട്.
ടൂറോ?
കാരണം എന്താണെന്നറിയോ? അത് സ്കൂളിൽ പഠിച്ചിട്ടിരുന്നപ്പോഴ് സ്കൂളിൽ നിന്ന് എല്ലാവരും ടൂറ് പോയായിരുന്നു. വീട്ടിൽ അമ്മ വിട്ടില്ല. പിന്നെ പ്ലസ് ടു പഠിച്ചോണ്ടിരുന്നപ്പോഴും അവിടെ നിന്ന് കോളേജിൽ നിന്ന് പോയ എല്ലാരും, വീട്ടിലപ്പോഴും വിട്ടില്ല. അപ്പൊ എല്ലാരും ഊട്ടി കൊടൈക്കനാലൊക്കെ പോയത്. എനിക്ക് അവിടെ പോകാനായിട്ട് ആഗ്രഹം.
ഈ ഒരു ചെറിയ ആഗ്രഹമാണ് എന്റെ മുത്തിനുള്ളത്.
അവിടെ നല്ല ടൂർ കൊണ്ടോ ചേട്ടാ?
എന്നാലേ നമ്മളെ ഹണിമൂൺ അവിടെ ആകാം.
ആണോ?
ആടി.
Thank you ചേട്ടാ. ഇത്രയും പെട്ടെന്ന് കല്യാണം ഒന്ന് കഴിഞ്ഞിട്ടിയാ മതി, എനിക്ക് ചേട്ടനെ കൂടി ടൂർ തന്നെ.
ഊട്ടിയിൽ മാത്രല്ല, എല്ലായിടത്തും എന്റെ മുത്തിനെ കൊണ്ടുപോവാ. ദേ ഇനി രണ്ടാഴ്ചയിലെ കല്യാണത്തിനുള്ള പെട്ടേക്ക് ഇപ്പഴേ പാക്ക് ചെയ്തോട്ടാ.
ഓ മൊബൈലും കുത്തിക്കൊണ്ട് കിടക്കണ കണ്ടില്ലേ? എടാ മനുഷ്യ നിങ്ങൾ എന്നെ കല്യാണത്തിന് മുമ്പ് എന്തൊക്കെ വാഗ്ദാനങ്ങൾ നൽകി?
എന്താടി?
ടൂർ കൊണ്ടുപോവാന്ന് പറഞ്ഞു. മൂന്ന് വർഷമായി ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്. ഏ എനിക്കൊരു ആഗ്രഹമായിരുന്നു ഊട്ടി കൊടൈക്കനാല് പോണോന്ന്. ആറു മാസമായിട്ടുള്ള അനീഷയുടെ കല്യാണം കഴിഞ്ഞിട്ട് അവളും കെട്ടിയാലും കൂടി നാളെ ദേ ഊട്ടിയും കൊടൈക്കനാല് പോണ്ട്. എന്റെ ഒരു ആഗ്രഹമായിരുന്നില്ലേ? നിങ്ങൾ കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയാണ് പറഞ്ഞെന്ന് വെച്ചത്? നിന്നെ അവിടെ കൊണ്ടുപോവാ ഇവിടെ കൊണ്ടുപോവാ. വീട്ടുകാരാണെങ്കിൽ സ്കൂളിൽ പഠിക്കണ സമയത്ത് അപ്പ വിട്ടില്ല, കോളേജിൽ പഠിക്കണ സമയത്ത് അപ്പോഴും വിട്ടില്ല. അപ്പൊ പറഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് നിന്നെ കെട്ടിയാൻ കൊണ്ടുപോകും കെട്ടിയാനാണ് നമുക്കൊക്കെ ഒന്നും പോവാനുള്ള വിധിയില്ല.
അല്ല നിന്റെ വീട്ടുകാരുടെ കാശാന്ന് ഏൽപ്പിച്ചിട്ടുണ്ട് ടൂർ കൊണ്ടുപോവാൻ.
ഹ്.
പോയി വല്ല അടുക്കളയിൽ പണിയുണ്ടോ നോക്കടി.
അമ്മ ഞാൻ എവിടേക്ക് അന്വേഷിച്ച്? അമ്മ ഇവിടെ ഇരിക്കായിരുന്നോ?
ആ എന്നതാ മോളെ?
അതേ ഒരു ടൂറ് പോവാന്ന് ആലോചിക്കായിരുന്നു.
ആണോ?
അതെ അമ്മ.
ടൂറ് പോണോ?
നാളെ പോയാലോ?
നാളെ ആ അമ്മ വരാ.
അല്ലമ്മ, ഞങ്ങൾ രണ്ടുപേരും കൂടിയാ പോണത്.
ഓ നിങ്ങൾ ഒരുമിച്ച്. ആ അതിനെന്താ, നിങ്ങൾ പോയിട്ടോ മക്കളെ. ആ അമ്മക്കതിൽ സന്തോഷമുള്ളൂ.
ഏട്ടൻ പറഞ്ഞ അമ്മക്ക് ടൂറൊന്നും ഇഷ്ടമല്ലാന്ന്.
എനിക്ക് ടൂർ പോകാനുള്ള ആഗ്രഹമൊന്നുമില്ല, ഉണ്ടായിരുന്ന് ചെറുപ്പത്തില്. പിന്നെ നിങ്ങടെ അമ്മ അമ്മാടെ അമ്മ വിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് അച്ഛനോട് ആഗ്രഹം പറഞ്ഞ് അച്ഛന് അതിനോട് താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ട് പോയില്ല. പിന്നെ അമ്മയുടെ ആഗ്രഹമൊക്കെ അമ്മ കുഴിച്ചുകൂടി. ടൂർ പോണ ആഗ്രഹം.
എന്നാൽ ഞങ്ങൾ നാളെ പോയിട്ട് വരാം.
പിന്നെ മക്കള് പെട്ടെന്ന് പറഞ്ഞപ്പ സന്തോഷം കൊണ്ട് പോയിട്ട് വന്ന ആ ഞാനെന്ത് മനുഷ്യത്തിയാണ് മക്കള് പോകുമ്പോ ഏയ് പ്രായമായി ഞാൻ എന്നെ എങ്ങനെ കൊണ്ടുപോകും എന്റെ മനസ്സിൽ ഞാൻ ആഗ്രഹം മൂടിക്കളഞ്ഞതാണല്ലോ പെട്ടെന്ന് പെട്ടെന്നെന്താ?